Shizu's Kids World.
A complete kids channel.
titanic ഒരു വലിയ കപ്പലിന്റെ ദുരന്ത കഥ. കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു വലിയ കപ്പലിന്റെ കഥ കേട്ടാലോ? ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയതും മനോഹരവുമായ ഒരു കപ്പലായിരുന്നു titanic. പക്ഷേ ആ കപ്പലിന് ഒരു ദുരന്തം സംഭവിച്ചു. ആ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. എന്താണ് titanic? titanic ഒരു വലിയ യാത്രാ കപ്പലായിരുന്നു. 1912-ൽ, അതായത് ഏകദേശം 113 വർഷം മുമ്പ് ബ്രിട്ടനിലാണ് ഇത് നിർമ്മിച്ചത്. ഈ കപ്പലിന് ഏകദേശം 882 അടി അഥവാ 269 മീറ്റർ നീളമുണ്ടായിരുന്നു. അതായത് 3 വലിയ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ചേർത്ത് വെച്ച അത്രയും നീളം. ലോകത്ത് അതുവരെ നിർമ്മിച്ചിട്ടുള്ള കപ്പലുകളിൽ വെച്ച് ഏറ്റവും വലുതും ആഡംബരപൂർണവുമായിരുന്നു ഇത്. മുങ്ങാത്ത കപ്പൽ എന്ന് പേര്. titanic കപ്പൽ ഒരു കാരണവശാലും മുങ്ങില്ല എന്നാണ് ആളുകൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിനെ മുങ്ങാത്ത കപ്പൽ, അൺസിങ്കബിൾ ഷിപ്പ് എന്ന് വിളിച്ചിരുന്നു. കാരണം ഇതിന് 16 കമ്പാർട്ട്മെന്റുകൾ ഉണ്ടായിരുന്നു. അതിൽ 4 എണ്ണം വെള്ളം കയറിയാലും കപ്പൽ മുങ്ങില്ല എന്നാണ് കരുതിയിരുന്നത്. ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്ര, മെയ്ഡൻ വോയേജ്. 1912 ഏപ്രിൽ 10-ന് titanic അതിന്റെ ആദ്യ യാത്ര തുടങ്ങി. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ എന്ന സ്ഥലത്ത് നിന്ന് അമേരിക്കയിലെ ന്യൂയോർക്കിലേക്കായിരുന്നു അതിന്റെ യാത്ര. ഏകദേശം 2200-ലധികം യാത്രക്കാരും ജീവനക്കാരും കപ്പലിലുണ്ടായിരുന്നു. അതിൽ പണക്കാരും സാധാരണക്കാരും കുട്ടികളും സ്ത്രീകളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും ഈ വലിയ കപ്പലിൽ യാത്ര ചെയ്യാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ ദുരന്ത രാത്രി. 4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 1912 ഏപ്രിൽ 14 അർദ്ധരാത്രിയോടെ ഒരു ദുരന്തം സംഭവിച്ചു. titanic ഒരു വലിയ മഞ്ഞുമലയിൽ, ഐസ്ബർഗ് ചെന്നിടിച്ചു.
അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു കപ്പൽ. ആഴക്കടലിൽ ഒഴുകി നടന്ന ഒരു വലിയ മഞ്ഞുമലയെ കപ്പൽ ജീവനക്കാർക്ക് രാത്രിയായതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. കപ്പൽ മുങ്ങുന്നു. മഞ്ഞുമലയിൽ ഇടിച്ചപ്പോൾ കപ്പലിന്റെ അടിഭാഗത്ത് വലിയൊരു വിള്ളലുണ്ടായി. വെള്ളം അതിവേഗം കപ്പലിനുള്ളിലേക്ക് കയറാൻ തുടങ്ങി. മുങ്ങില്ല എന്ന് വിശ്വസിച്ചിരുന്ന കപ്പൽ പതുക്കെ പതുക്കെ മുങ്ങാൻ തുടങ്ങി. ആളുകൾ പരിഭ്രാന്തരായി. രക്ഷാബോട്ടുകൾ. കപ്പലിൽ ആവശ്യത്തിന് രക്ഷാബോട്ടുകൾ, ലൈഫ് ബോട്ട്സ് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന ബോട്ടുകൾ പോലും നിറയെ ആളുകളെ കയറ്റാതെയാണ് പലപ്പോഴും വെള്ളത്തിലേക്ക് ഇറക്കിയത്. ആദ്യം സ്ത്രീകളെയും കുട്ടികളെയും രക്ഷാബോട്ടുകളിൽ കയറ്റി. അന്ത്യം. ഏകദേശം 2.5 മണിക്കൂറിനുള്ളിൽ, അതായത് ഏപ്രിൽ 15 പുലർച്ചെ 2:20 titanic കപ്പൽ പൂർണ്ണമായും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയി. അതിശൈ.